ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ എറണാകുളം സ്വദേശിയിൽ നിന്ന് 25 കോടി രൂപ തട്ടിയെടുത്തത് സൈപ്രസിലെ മാഫിയ സംഘമാണെന്നാണ് കണ്ടെത്തൽ. തട്ടിപ്പിനുപയോഗിച്ച കമ്പനി രജിസ്റ്റർ ചെയ്തത് അമേരിക്കയിലാണെങ്കിലും ഈ തട്ടിപ്പുകാർ ഓപ്പറേറ്റ് ചെയ്യുന്നത് യൂറോപ്യൻ രാജ്യമായ സൈപ്രസിൽ നിന്നാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് കുപ്രസിദ്ധമായ ഒരു സ്ഥലമാണ് സൈപ്രസ്. ഈ തട്ടിപ്പ് കേസിൽ പണം എത്തിയ അക്കൗണ്ടുകളെക്കുറിച്ച് വിശദ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇന്ത്യയിൽ തന്നെയുള്ള വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ പണം കൈമറിഞ്ഞ് പോയെന്നാണ് കണ്ടെത്തിയത്. ഇതെല്ലാം എത്തിയത് സൈപ്രസിലേക്കാണെന്നാണ് നിഗമനം. ഈ സംഘത്തിൽ ഒന്നിലേറെ മലയാളികളുമുണ്ട്. സൈപ്രസിലെ കോൾ സെൻ്ററിനെ കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുമുണ്ട്. ഈ കോൾ സെൻ്ററിലും മലയാളികൾ പ്രവർത്തിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. കൊച്ചിയിൽ ഓൺലൈൻ തട്ടിപ്പിലൂടെ കടവന്ത്ര സ്വദേശി നിമേഷിനാണ് പണം നഷ്ടമായത്. അദ്ദേഹത്തിന് നഷ്ടമായത് 25 കോടി രൂപയാണ്. 23 അക്കൗണ്ടുകളിൽ നിന്നായി 96 ഇടപാടുകളാണ് നടന്നത്. രാജ്യത്തിന് പുറത്തുള്ള അക്കൗണ്ടുകളിലേക്കും പണം കൈമാറിയതായി പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പാണ് കൊച്ചിയിൽ നടന്നത്. ഡാനിയൽ എന്ന് പരിചയപ്പെടുത്തിയ ആളാണ് ക്യാപിറ്റാലിക്സ് എന്ന തട്ടിപ്പ് വെബ്സൈറ്റിലേക്ക് നിമേഷിനെ കൊണ്ടെത്തിച്ചത്. ഇയാളെ പോലീസ് പ്രതി ചേർത്തെങ്കിലും ആ പേര് തന്നെ വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. വാട്സപ്പ്, ടെലിഗ്രാം എന്നിവ വഴിയാണ് ആശയവിനിമയം നടന്നത്. ആദ്യമൊക്കെ വാഗ്ദാനം ചെയ്ത തുക തന്നെ ലാഭമായി നൽകുകയും ചെയ്തു. അതോടെ കൂടുതൽ തുക നിക്ഷേപിക്കുകയായിരുന്നു. പണം നിക്ഷേപിച്ചത് ഒരു ബാങ്കിൻ്റെ വിവിധ അക്കൗണ്ടിലേക്കാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊച്ചി DCPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇനി വീണ്ടും പരാതിക്കാരൻ്റെ മൊഴിയെടുക്കും. അതിനുശേഷം സൈപ്രസിലെ അന്വേഷണ ഏജൻസികളെയും സമീപിക്കും. ഡാനിയൽ എന്നയാൾ മലയാളത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. ഓഹരി വിപണിയിൽ സജീവമായി ഇടപെടുന്ന 41-കാരനായ നിമേഷ് വാട്സപ്പ് വഴിയാണ് ഇയാളുമായി ആദ്യം ബന്ധപ്പെടുന്നത്. പിന്നീട് ടെലഗ്രാം വഴിയും ആ സമ്പർക്കം തുടർന്നിരുന്നു. വിപണിയിൽ മൂല്യമുള്ള കമ്പനികളുടെ ഓഹരി ചെറിയ തുകക്ക് വാങ്ങി നൽകാമെന്നും വൻതുക ലാഭമായി ലഭിക്കും എന്നുമായിരുന്നു അയാളുടെ വാഗ്ദാനം. ആദ്യഘട്ടത്തിൽ 1.5 കോടി രൂപ ലാഭവിഹിതമായി പരാതിക്കാരന് തിരികെ കിട്ടി. ഇതിൽ വിശ്വസിച്ച് 25 കോടി രൂപയോളം വീണ്ടും നിക്ഷേപിച്ചു. പിന്നീട് ലാഭവും നിക്ഷേപവും തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് പോലീസിൽ അറിയിച്ചത്. സൈപ്രസിലെ കോൾ സെന്ററിൽ നിന്നാണ് നിമേഷിനെ തട്ടിപ്പുകാർ ബന്ധപ്പെട്ടതെന്നാണ് വിലയിരുത്തൽ. പല മലയാളികളെയും പറഞ്ഞ് പറ്റിച്ച് വിദേശത്ത് എത്തിച്ച ശേഷം ഭീഷണിപ്പെടുത്തി കോൾ സെന്ററുകളിൽ ജോലി ചെയ്യിക്കാറുണ്ട്. അത്തരത്തിലെ മാഫിയകളാണോ ഇതിന് പിന്നിലെന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്.